സ്വിറ്റ്സർലൻഡിൽ എൺപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം സ്വിറ്റ്സർലൻഡിൽ വീണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചിരിക്കുകയാണ്. Revolutionary Communist Party of Switzerland പാർട്ടിയുടെ സെക്രട്ടറിയായി ദേർസോ ഹെരിയെ തിരഞ്ഞെടുത്തു. ബേണിലെ ബുർഗ്ഡോർഫിൽ ത്രിദിന സമ്മേളനത്തിൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഡെലിഗേറ്റ്സുകൾ പങ്കെടുത്തു. സാമ്രാജ്യത്വ യുദ്ധം, പണപ്പെരുപ്പം, കാലാവസ്ഥാ പ്രതിസന്ധി, ഫലസ്തീൻ പ്രശ്നം എന്നിവയായിരുന്നു സമ്മേളനത്തിലെ പ്രധാന വിഷയങ്ങൾ. സ്വിസ് യൂണിവേഴ്സിറ്റികളിൽ നടക്കുന്ന ഫലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുവാനും പ്രതിഷേധം ഊർജിതമാക്കുവാനും ആർ കെ പി തീരുമാനമെടുത്തു. ഫലസ്തീന് അനുകൂലമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന മുന്നേറ്റങ്ങളുമായി സഹകരിക്കുന്നത് ലക്ഷ്യം വെച്ച് പാർട്ടിയുടെ അടുത്ത സമ്മേളനം ജൂൺ പത്ത് മുതൽ പതിനഞ്ച് വരെ ചേരുവാനും തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് സ്വിറ്റ്സർലാൻഡിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യമായി രൂപം കൊള്ളുന്നത്. അക്കാലത്ത് പാർട്ടിക്ക് ഏകദേശം ആറായിരം അംഗങ്ങളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ സ്വിസ് സർക്കാർ പാർട്ടിയെ നിരോധിക്കുകയും പിരിച്ചുവിടാൻ ഉത്തരവിടുകയും ചെയ്തു. സർക്കാരിനെ അട്ടിമറിക്കുന്നതിന് അനുകൂലിച്ചെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നടപടി സ്വീകരിച്ചത് എന്നും പാർട്ടി പ്രത്യയശാസ്ത്രം കൊണ്ടല്ല എന്നും ഫെഡറൽ കോടതി പിന്നീട് വിധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഇടത് വലത് തീവ്രവാദ സംഘടനകളുടെ നിരോധനം സർക്കാർ എടുത്തു കളഞ്ഞു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നായപ്പോഴേക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ മിക്ക അംഗങ്ങളും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ചേർന്നു. എസ് പിയുമായുള്ള ലയന ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ വർക്കേഴ്സ് പാർട്ടിയിൽ കമ്മ്യൂണിസ്റ്റുകളുടെ പുതിയ കൂട്ടായ പ്രസ്ഥാനം ഉയർന്നു വരികയായിരുന്നു. News desk Magnavision.